ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറുതായിട്ട് കഫക്കെട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ട് ശബ്ദത്തിനൊരു വ്യത്യാസമൊക്കെ ഉണ്ട്, സംസാരിക്കുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്നാലും വീഡിയോ ആയിട്ട് ഞാൻ വരണമെന്ന് മാത്രം. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു, 2009 മുതൽ എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ സുഖമില്ലാതെയായിട്ട് നമ്മൾ ഒരുപാട് 2-3-4 ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഒരുവിധ ആശ്വാസമായിട്ട് നിന്നിട്ടേ ഉള്ളൂ. ഇപ്പോൾ വീണ്ടും യൂറിനറി ഇൻഫെക്ഷൻ അതുപോലെ തന്നെ ഉണ്ട്. എന്ത് ചെയ്തിട്ടും മാറണില്ല. കൾച്ചറിന് കൊടുത്തു, അതുപോലെ തന്നെ നമ്മൾ യൂറിൻ റുട്ടീൻ ഇൻവെസ്റ്റിഗേഷന് കൊടുത്തു. അത് കഴിഞ്ഞിപ്പോൾ ദേ ഒരു മാസത്തോളമായി അഡ്മിഷനൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അമ്മയ്ക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യ, എപ്പോഴും കിടപ്പന്നെയാണ് കേട്ടോ. അവരുടെ ക്ഷീണം തളർച്ചയും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇത്തിരി ഓർമ്മക്കുറവും ഉള്ളത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. അപ്പോൾ എന്തപ്പം ചെയ്യുക? ഞാൻ ചിലപ്പോൾ ഞാൻ വിചാരിക്കും എനിക്കൊരു ചേച്ചി അനിയത്തി ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസം വന്ന് നിൽക്ക്, അല്ലെങ്കിൽ അമ്മയെ 2 ദിവസം നിൻ്റെ കൂടെ നിർത്തുക എന്നൊക്കെ എനിക്ക് പറയാമായിരുന്നു. അപ്പോൾ അത് പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയല്ല. അപ്പോൾ അത് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത വീടത്തെ ഒരു കുട്ടി പറഞ്ഞു, അത് വെറുതെ ചേച്ചി, നമ്മൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെയൊക്കെ തിരക്കായിരിക്കും അവർക്ക്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും ചിന്തിച്ചിട്ട് കാര്യമില്ല. അസുഖമാണെങ്കിലും അല്ലെങ്കിലും ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ നോക്കേണ്ട, അതായത് നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കേണ്ട ഒരു ഇത് ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോ വിധിയായിരിക്കും, അതനുസരിച്ചിട്ടാണ് എല്ലാവർക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത് ഇങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ സ്വയം എന്നെ പൊക്കി പറയല്ല, എൻ്റെ അമ്മയെ നോക്കുന്നത് ഞാൻ നോക്കുന്ന പോലെ വേറൊരാൾ അവരുടെ അമ്മയെ നോക്കിയാൽ മതി, അത്രയേ ഉള്ളൂ. കാരണം ഒരു ചെറിയ കുട്ടിയെ കൊണ്ട് നടക്കും പോലെ ഞാൻ ചെയ്യുന്നതും കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നതും. പിന്നെ അമ്മ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ട്, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അമ്മ വെള്ളം കുടിക്കാതെയല്ല, ഞാൻ ചെറുവിളിട്ടിട്ട് തിളപ്പിച്ച് വെള്ളം കൊടുക്കുന്നുണ്ട്, ബാർലിട്ട് തിളപ്പിച്ച് വെള്ളം കൊടുക്കുന്നുണ്ട്. അതുപോലെ അതൊരു പെട്ടി മരുന്ന് കടയിൽ നിന്ന് കിട്ടുന്ന, അത് എനിക്ക് ഓർമ്മയില്ല, മുള്ളൊക്കെ ഉള്ളത്, അതിട്ടിട്ട് തിളപ്പിച്ച് വെള്ളം കൊടുക്കുന്നുണ്ട്. സാധാരണ വെള്ളം കൊടുക്കുന്നുണ്ട്. അളവറിയാനായിട്ട് ഞാൻ കുപ്പിയിൽ കൊടുത്തിട്ട് ഞാൻ വെക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ. എന്നാലും ക്ഷീണം മാറണില്ല. അപ്പോൾ എനിക്ക് ഇപ്പം ഞാൻ ഇന്നലെ കൊണ്ടുപോയിട്ട് ഞാൻ യൂറിൻ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കൾച്ചറിനായിട്ട്. അപ്പോൾ 2 ദിവസത്തിനുള്ള റിസൾട്ട് കിട്ടുള്ളൂ. എനിക്കിപ്പോഴും സംശയമുണ്ട് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ട് എന്നുള്ളത്. എന്താ ചെയ്യുക, ഇനി ഞാൻ ഒന്നും ചിന്തിക്കുന്നില്ല. കാരണം എന്നോടും തൊട്ട വീട്ടിലെ ചേച്ചി എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് കുട്ടി ഇങ്ങനെ ടെൻഷൻ അടിക്കരുത്, വരുന്ന പോലെ വരട്ടെ എന്നൊക്കെ പറഞ്ഞു. ശരിയാണ്. പക്ഷേ എന്ത് വന്നാലും എങ്ങനെ വന്നാലും അമ്മ നേരത്തെ ഭക്ഷണം കഴിക്കാനൊക്കെ ഒത്തിരി മടിയാണ്, ചോറൊക്കെ കഴിക്കാനും മടിയാണ്. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു ചോറ് കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഉച്ചയ്ക്ക് ഒരു പിടി ചോറ് കഴിക്കണം, ഇൻസുലിൻ എടുക്കുന്നുണ്ട്, ടാബ്ലറ്റുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണം കഴിക്കാനായാലും ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ എന്നാലും രാത്രിയൊക്കെ നമ്മൾ ടിഫിനല്ലേ കൊടുക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ കുറേശ്ശെ ഡോക്ടർ വിശപ്പിന് കുറച്ച് ഒരു ടാബ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് രണ്ട് ദോശയൊക്കെ കഴിക്കും അങ്ങനെ. അപ്പോൾ എനിക്കതുകൊണ്ട് പേടിയാണ്, രാത്രിയിലൊക്കെ ഷുഗറൊക്കെ കുറഞ്ഞാലോ, അല്ലെങ്കിൽ അങ്ങനെ ഇൻസുലിൻ എടുക്കണ ഒരാളൊന്നും മിണ്ടില്ല. ഇൻസുലിൻ എടുത്തു കഴിഞ്ഞാൽ പറയും എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട. അപ്പോൾ ഭയങ്കര മാനസികമായൊരു ടെൻഷനാണ് നമുക്കതേ. ഒരാളോട് പറയാനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ എന്താണെന്നുള്ളത് ഒരാൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ എന്നോട് എല്ലാവരും പറയും പുറത്തേക്ക് പോകുമ്പോൾ പൊക്കോളൂ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞാലും നമുക്കൊരാളെ കണ്ടിട്ട് നമുക്ക് പോകാനായിട്ടില്ല. അതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച ഏപ്രിൽ 11-ാം തീയതി കുട്ടികൾ എന്നോട് പറഞ്ഞു മൂന്നാറിലേക്ക് പോകാം, അല്ലെങ്കിൽ എവിടേക്കാണ് താല്പര്യം വെച്ചാൽ പോകാൻ പുറപ്പെട്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മേനെ എത്ര ദൂരം കൊണ്ട് യാത്രയ്ക്ക് പോകാൻ പറ്റില്ല, നമ്മൾ തൃശ്ശൂർക്ക് പോകണമെന്ന് പറയുമ്പോൾ തന്നെ അമ്മ തീരെ വയ്യ കൊണ്ട് കിടക്കുന്ന ആളേനെ അപ്പോൾ അത്രയും ദൂരത്തേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ശരി അനിയൻ്റെ ഭാര്യ വീട്ടിലാക്കാം എന്നാദ്യം ചിന്തിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, നിങ്ങൾ പോണത് പൊക്കോളൂ, ഞാനില്ല. കാരണം പ്രജിയുടെ വീട്ടിലേക്ക് ആക്കിയെന്ന് പറഞ്ഞാലും നമുക്ക് ഇപ്പോൾ അവരുടെ കണ്ടീഷൻ നമ്മുടെ കണ്ടീഷൻ കണ്ട് കണ്ടിട്ട് അറിയാം. പെട്ടെന്നാണ്ട് കാണുമ്പോൾ അവർക്കൊരു ടെൻഷൻ, മറ്റുള്ളവർക്ക് അതൊരു ടെൻഷനാവും. അപ്പോൾ എന്തിനാ അതിന് നിൽക്കണതെന്ന് തോന്നി എനിക്ക്. ഞാൻ പറഞ്ഞു ഞാനില്ല, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് അവർ പറഞ്ഞു, അവനിയുടെ അച്ഛനും പറഞ്ഞു, നിക്കയുടെ അച്ഛനും പറഞ്ഞു, ഞങ്ങൾ പോകേണ്ടത് ഞങ്ങൾ പോകണുണ്ട്, ഞങ്ങൾ നിങ്ങളെന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്, നിങ്ങൾക്ക് എവിടേക്കും പോകാൻ പറ്റണില്ല, എപ്പോഴും ഇങ്ങനെ ആയിട്ട്. ശരിയാണ്, എനിക്ക് മെൻ്റലി ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കി, അതുകൊണ്ടാണ് അവരത് പറഞ്ഞത്. അങ്ങനെ. അപ്പോൾ അതിനിടയ്ക്ക് പലരും നമ്മളതിനെ ഫോൺ ചെയ്ത് എന്താ പിന്നെ വിശേഷം, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കും, അന്വേഷിക്കും. അപ്പോൾ അമ്മയെ കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല, കാണുമ്പോൾ ആൾ നല്ല തടിയുണ്ട് അല്ലാണ്ട്, പക്ഷേ എങ്ങനെയാണ് എന്താണെന്നുള്ളത് കൂടെ നിൽക്കുന്നവർക്ക് അറിയുള്ളൂ. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അതിനിടയ്ക്ക് നമ്മളോട് ക്ഷേമം അന്വേഷിച്ച് വിളിക്കുന്നവർ എന്നോട് പറയാണ്, നന്നായി നോക്കണം അമ്മേനെ, കഷ്ടപ്പെടുത്തരുത്, നന്നായി നോക്കണം, ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന്. ഞാൻ ഒന്നും മിണ്ടാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്നവർ തിരിഞ്ഞു നോക്കില്ലല്ലോ. പിന്നെ ഈ പറയുന്നവർ അവരവരുടെ വീട്ടുകാരനെ അവർ അങ്ങനെ നോക്കുമോ? ഞാൻ നോക്കുന്ന പോലെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എന്നെ പൊക്കി പറയല്ല, പക്ഷെ ഞാൻ നോക്കുന്ന പോലെ നോക്കിയാൽ മതി, അത്രയേ ഉള്ളൂ. പിന്നെ അപ്പോൾ കുറേയൊക്കെ എന്നോട് ഇങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയുടെ കയ്യിൽ ഫോണുണ്ട്, അമ്മ കിടക്കണുണ്ട്, ഞാനിവിടെ അടുക്കളയിലാണ്, അമ്മയ്ക്ക് വിളിച്ചോളൂ സംസാരിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറയാണ്, അവർക്ക് ഓർമ്മയില്ലല്ലോ, അപ്പോൾ പഴയ കാര്യങ്ങളെ പറയുള്ളൂ, ഇപ്പോഴത്തെ കാര്യമൊന്നും അറിയില്ല, അപ്പോൾ പറഞ്ഞത് തന്നെ പറഞ്ഞിട്ടിരിക്കുകയാണെന്ന്. അപ്പോൾ അതുപോലും കേൾക്കാൻ ക്ഷമയില്ല, അല്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് അരോചകമായിട്ട് തോന്നുന്ന വ്യക്തികളാണ് എന്നോട് നോക്കണമെന്ന് പറയുന്നത്. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു, അമ്മ അങ്ങനെ ഹോസ്പിറ്റലായിരുന്നു, അപ്പം എന്തെന്നാ യൂറിനറി ഇൻഫെക്ഷനൊക്കെയാണ്, അങ്ങനെ ഹോസ്പിറ്റലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറയുകയാണേ, യൂറിനറി ഇൻഫെക്ഷനായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, അപ്പോൾ അതൊക്കെ വരണേക്കെ മുന്നേ നോക്കണ്ടേന്ന്. അപ്പോൾ ഈ അമിത ശ്രദ്ധയായിട്ട് നമ്മളോട് വിളിച്ച് സംസാരിക്കുന്ന ഈ വ്യക്തികൾ എങ്ങനെയാണ് എന്താണെന്നുള്ളത് ഞാൻ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയാണ് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വീട്ടിലും സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ തൊട്ട വീടുകളിലോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ അടുത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അയൽപ്പക്കക്കാരുടെ വീട്ടിലോ പ്രായമായവരെ നോക്കുന്നു അല്ലെങ്കിൽ അവരോട് സംസാരിക്കുന്ന രീതി കേൾക്കുമ്പോൾ പലരും കുറ്റം പറഞ്ഞിട്ടുണ്ട് അവരേനെയൊക്കെ. അപ്പം ഞാൻ പറയും, ഞാൻ കുറ്റം പറയില്ല. കാരണം നോക്കുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത് ആ നോക്കുന്ന വ്യക്തിക്കേ അറിയുള്ളൂ. അത് അവർക്കൊരു താങ്ങായിട്ട് തണലായിട്ട് നിൽക്കാൻ ഒരാളില്ല. എല്ലാവരും ചിലപ്പോൾ അസുഖമുള്ള ആളേനെയാവും അന്വേഷിക്കുക, വരിക, കാണുക ഒക്കെ ചെയ്യും. പക്ഷെ ആ അസുഖമുള്ള ആളെ നോക്കുന്ന ആളുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത് ആരും മനസ്സിലാക്കണില്ല. അവർക്കാണ് ശരിക്കും ട്രീറ്റ്മെൻറ്റ് വേണ്ടത്. ബഹുജനം പലവിധം എന്ന് പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളെ, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറയുന്ന പോലെ ആർക്കും പ്രായമായവരെ ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ പ്രായമായവരെ നോക്കാനോ ആർക്കും താല്പര്യം ഉണ്ടാവില്ല. ഇപ്പം നമുക്ക് പ്രായമായാലും അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുക. അസുഖമുള്ളവരെ നോക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ്. അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ ഓർമ്മക്കുറവും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെന്നെയൊക്കെ നോക്കുന്ന സമയത്ത് പലരേനും കുറ്റം പറയുന്നത് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആകുമ്പോൾ ഞാൻ പറയും, കുറ്റം പറയാൻ പറ്റില്ല, നോക്കുന്നവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ, അത് നോക്കാത്തവർക്കറിയില്ല. കാരണം എൻ്റെ അമ്മയ്ക്കൊരു ഓർമ്മക്കുറവോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ 2009 ഞാൻ കഷ്ടപ്പെട്ടത് എനിക്കറിയാം. അപ്പം അതുപോലെയാണ് ഓരോരുത്തർക്കും. അപ്പം ഞാനത് പറയാണ്. പിന്നെ ഇന്നത്തെ കാലത്ത് എല്ലാവരും സെൽഫിഷാണ്, അവനവൻ്റെ കാര്യമാണ് എല്ലാവർക്കും വലുത് അല്ലേ. അപ്പോൾ ആരും ബാധ്യതകളെ ഏറ്റെടുക്കാൻ തയ്യാറാവില്ല. പക്ഷേ എങ്ങനെ ഏറ്റെടുക്കണ്ട അല്ലെങ്കിൽ അങ്ങനെ ചെയ്തൂടെ ഇങ്ങനെ ചെയ്തൂടെ നമ്മളോട് പലരും ചോദിച്ചാലും അത് തനിയെ നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. അപ്പം നമുക്ക് വെച്ചത് എന്താ വെച്ചാൽ നമ്മളത് അനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്. അത് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. ഞാൻ ഇങ്ങനെ പങ്കുവെക്കാൻ കാരണം വേറൊന്നുമല്ല, ഓരോരുത്തരുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ ഓരോരുത്തർ നമ്മളോട് പറയുന്ന രീതികൾ എന്ന് കാണുമ്പോൾ ഞാൻ പലരേനെ പറ്റിയിട്ടും അല്ലെങ്കിൽ പലരെ പറ്റി പല വീടുകളിലും ഇങ്ങനെ ഓരോന്ന് സംസാര രീതികൾ ഞാൻ കേട്ടിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ എൻ്റെ അമ്മോടാണെങ്കിലും ഇവിടെ വീട്ടിൽ കുട്ടികളോടാണെങ്കിലും ഞാൻ എപ്പോഴും പറയും, വയ്യാതെ കിടക്കുന്നവരെ നോക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല, അല്ലെങ്കിൽ അസുഖമുള്ളവരെ നോക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ മാനസിക വിഷമം എന്താ ഏതാന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അവരതനുസരിച്ച് പറയുമ്പോൾ നമ്മളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് എപ്പോഴും ഇവിടെ ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ മക്കൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളുടെ അവസ്ഥ, അതുകൊണ്ടാണ് എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് 2 ദിവസം നിന്നാൽ നിങ്ങളുടെ മൈൻഡൊന്ന് ക്ലിയർ ആവും, അതുകൊണ്ടാണ് പറഞ്ഞതെന്ന്. പക്ഷേ അതിനും എനിക്ക് പോകാൻ നിവൃത്തിയില്ല, എൻ്റെ കാല് കെട്ടിയിട്ട പോലെയല്ലേ. അപ്പം നമ്മൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അമ്മയ്ക്കും അമ്മയുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, അല്ലാതെ ഇപ്പം ഇങ്ങനെ കിടക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് സുഖമില്ല അല്ലെങ്കിൽ അവർക്ക് ക്ഷീണമുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതിനിപ്പോൾ എന്താ ചെയ്യുക ഞാൻ?
ഓരോരോ ഡോക്ടർമാരെ നമ്മൾ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മെഡിസിൻ കഴിക്കുന്നുണ്ട്. ഇതിലും കൂടുതൽ നമുക്ക് ഉള്ളിൽ എന്താ സംഭവിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഈ യൂറിൻ കൾച്ചറിൻ്റെ റിസൾട്ട് നാളെ കിട്ടിയറിയാം. ഞാൻ ആ ടെൻഷനിലാണ്. കാരണം ഇനി എത്രമാത്രം ഇൻഫെക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ഇനി ആൻറ്റിബയോട്ടിക് വേണ്ടി വരുമോ, ഇനി ഒരു ഹോസ്പിറ്റലിൽ വീണ്ടും പോയിട്ട് അഡ്മിഷൻ ആക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ആലോചിക്കാൻ തന്നെ വയ്യ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ എനിക്ക് ആകെ വയ്യ, എനിക്ക് തന്നെ ക്ഷീണം തോന്നുകയാണ്. അപ്പോൾ ഇന്ന് എന്നോട് ഞാൻ ഇന്നിങ്ങനെ ഒരു വിഷമം പറഞ്ഞപ്പോൾ മോൻ പറഞ്ഞു, അതായത് അവനുടെ അച്ഛൻ പറഞ്ഞു, ടെൻഷൻ അടിക്കണ്ട, ആലോചിച്ച് വെറുതെ ഇങ്ങനെ വിഷമിക്കണ്ട, എന്താ വരണ വെച്ചാൽ അതിപ്പം നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ, അതിനെ തരണം ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കും, പിന്നെ അതനുസരിച്ച് ഞാൻ തരണം ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ ഓരോന്നും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്ത് പോണത്. എന്നാലും ഞാൻ പറയുക, നമ്മളിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ എനിക്കത് തോന്നുക. അപ്പം തൊട്ട വീട്ടിലെ ചേച്ചിനോട് ഇപ്പം ഇന്നും കൂടിയും പറഞ്ഞു, കുട്ടി നിങ്ങളിങ്ങനെ ചിന്തിക്കരുത്, ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചിരിക്കരുത്, അതാണ് ബുദ്ധിമുട്ട്, വരുന്ന പോലെ വരും, എന്താ വെച്ചാൽ അതുപോലെ നമുക്ക് ചെയ്യാം, വെറുതെ ആലോചിച്ച് ടെൻഷൻ അടിക്കരുതെന്ന് ആ ചേച്ചിനോട് പറഞ്ഞു, ഇന്നും കൂടിയും പറഞ്ഞുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ചിങ്ങനെ വിഷമങ്ങൾ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് ഇങ്ങനെ പങ്കുവെച്ചു എന്ന് മാത്രം. ഇതൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.